പരിപാടി അതാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടല്ലോ നമ്മുടെ അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നുണ്ടല്ലോ അതിരാവിലെയാണ് നമ്മുടെ പൂന്തോട്ടത്തിൽ നമ്മൾ ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ day in my garden ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടല്ലോ എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന പാടെ ഫസ്റ്റിൽ ഞാൻ നമ്മുടെ പൂന്തോട്ടത്തിൽ വന്നിട്ട് ഇങ്ങനെ പൂന്തോട്ടത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളെയൊക്കെ ഒന്ന് നോക്കും കേട്ടോ. ഏതൊക്കെയാണ് പുതിയ പുതിയ പൂക്കൾ വിരിഞ്ഞിട്ടുള്ളത് എന്നെല്ലാം നമ്മളിങ്ങനെ ഒന്ന് നോക്കും. എന്നിട്ട് ആ പൂവിൻ്റെ ഇങ്ങനെ ഭംഗിയെല്ലാം നമ്മൾ നല്ലോണം ഇങ്ങനെ ആസ്വദിക്കും. ഇത് കണ്ടോ, നമ്മുടെ ഒരു ബോഗൺവില്ലയിൽ നോക്ക് പൂട്ട് നിൽക്കുന്നത് എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ രാവിലെ തന്നെ എല്ലാ ചെടീനെയും ഇങ്ങനെ നോക്കി അതിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളെയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു സന്തോഷമാണെന്നറിയാം മനസ്സിന്. അപ്പോൾ അതാണ് കേട്ടോ നമുക്ക് ഏറ്റവും എന്താ പറയുക ഒരു ദിവസം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇതുപോലെയുള്ള പൂക്കളെയൊക്കെ കാണുമ്പം ആ ഒരു പോസിറ്റീവ് എനർജി. അപ്പോൾ പൂക്കളും ചെടികളും ഇല്ലാത്തവരൊക്കെ എന്തായാലും കുറച്ച് പൂക്കളെങ്കിലും നമ്മുടെ വീട്ടിൽ അതായത് ചെടികൾ നടാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നുവെച്ചാൽ മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു മാനസിക സന്തോഷം, അതാണ് നമുക്ക് ഏറ്റവും പ്രാധാന്യം അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും കുറേ ചെടികളൊക്കെ നടണം കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ നമ്മുടെ പൂക്കളെയൊക്കെ കണ്ടിട്ട് പിന്നെ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ നേരെ അകത്തേക്ക് പോകും. അതിനുശേഷം പിന്നെ വന്നിട്ട് നമ്മുടെ ചെടികൾ മൊത്തമായിട്ട് നമ്മൾ നനച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ നന തന്നെ നമുക്ക് കുറേ നേരത്തെ പണിയാണ്. ഏകദേശം ഇത്രയും ചെടികളൊക്കെ ഉള്ളത് കൊണ്ട് അത് നനയ്ക്കൽ നല്ലൊരു ടാസ്ക്കാണ്. അങ്ങനെ ആ ഒരു രണ്ടാമത്തെ പണിയും കൂടെ ചെയ്യാം. അപ്പം നമുക്കിനി നനയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അപ്പം ഇങ്ങനെ അതിരാവിലത്തെ ജോലിയാണ് നന. ഈ നന തന്നെയുണ്ട് നല്ലൊരു ഒത്തിരി ടൈം എടുക്കും നമ്മുടെ ചെടികളെല്ലാം നനച്ച് നമ്മളകത്തോട്ട് കയറിയിട്ട് നമ്മുടെ മറ്റുള്ള പരിപാടികൾ ചെയ്യുമ്പം നന ഒത്തിരി സമയം എടുക്കുമേ. അപ്പോൾ എല്ലാ ചെടിയും ഇതുപോലെ ഫുള്ളായിട്ടും നല്ലോണം നനച്ചു കൊടുക്കും. അങ്ങനെയുണ്ടല്ലോ കുറേ ഭാഗം നനയ്ക്കാനുണ്ട്. അപ്പം ഞാൻ എല്ലാ ഭാഗം നനയ്ക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുഴുവൻ നനച്ച് കഴിയുമ്പോഴേക്കും ഒത്തിരി സമയം എടുക്കും കേട്ടോ. ബാക്കി ഞാൻ നനയ്ക്കട്ടെ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ റോസാപ്പൂവിൽ അല്ല റോസാ ചെടിയിൽ നല്ല ഭംഗിയായിട്ട് ഇത് കണ്ടോ ഒത്തിരി പൂക്കളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ചെടിയിലും അത്യാവശ്യം നല്ലോണം തന്നെ പൂക്കളുണ്ട്. അപ്പം ഇപ്പം എന്ന് വെച്ചാലുണ്ടല്ലോ മഴ 2-3-4 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം മഴയായ സമയത്ത് പൂക്കളെല്ലാം ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ പൂക്കളെ നമുക്ക് നല്ലൊരു ഭംഗിയിൽ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പം ഇന്ന് 2 ദിവസമായിട്ട് മഴ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ദാ പൂക്കളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ കുറേ പൂവിൻ്റെ ഇങ്ങനെ മുട്ടുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതുപോലെ പോയതെല്ലാം ഇങ്ങനെ എല്ലാ ചെടിയിലും ഏതൊക്കെ നമ്മുടെ rose ചെടിയുണ്ടോ അല്ലെങ്കിൽ എല്ലാ ചെടിയിലും അങ്ങനെ വരുന്ന പൂക്കളും കാര്യങ്ങളും അല്ല ഈ മുട്ടുകളും കാര്യങ്ങളെല്ലാം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്ത് ചെടീനെ നമ്മൾ നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി എടുക്കണം. വേണ്ട എന്തൊരു ഭംഗിയാണ് നോക്കിയാൽ നമ്മുടെ rose ചെടിയിൽ പൂവിട്ട് നിൽക്കുന്നത്. ഇത് നല്ല റെഡ് കളറിൽ പൂക്കൾ വിരിയുന്ന റോസാണ് കേട്ടോ. ഈ കാണുന്നത് കാശ്മീർ റോസാണ്. ഇത് കണ്ടോ, ഈ കാശ്മീർ റോസിൽ നിറച്ച് പൂക്കളുണ്ടാകും. പക്ഷേ ഇതിലെ പൂക്കൾ അധികം പെട്ടെന്ന് തന്നെ കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ കാണുമ്പോഴേ നമ്മളിങ്ങനെ നാശമായി നിൽക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണേ.
ഈ ഒരു റോസാപ്പൂ ഉണ്ടല്ലോ, നമ്മുടെ പെർഫ്യൂം റോസാണ് കേട്ടോ. ഭയങ്കര നല്ല മണമാണ് കേട്ടോ ഈ ഒരു റോസാപ്പൂവിന്. അപ്പോൾ ഈ ഒരു ചെടി ഇല്ലാത്തവരൊക്കെ എന്തായാലും മേടിച്ച് വെക്കാനായിട്ട് നമ്മുടെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ചെടിയാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ വന്ന് എടുത്തോളാം കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്നറിയാമോ? ഞാൻ ചെടി നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചേട്ടായിക്ക് രാവിലെ കടയിൽ പോകണം. അപ്പോൾ കടയിൽ പോകുന്ന ആകുമ്പോഴേക്കും നമ്മുടെ രാവിലത്തെ എന്താ പറയുക ഇവിടുത്തെ ചായയും കടിയൊക്കെ ആക്കണം. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചായയും എന്തെങ്കിലുമൊക്കെ ആക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എൻ്റെ വീടിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ അടുത്ത പരിപാടി അതാണ്. അതായത് നമ്മുടെ ഹോം ടൂർ വേണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വലിയ വീടൊന്നുമല്ല, ചെറിയ വളരെ സൗകര്യം കുറഞ്ഞ ചെറിയൊരു വീടാണ്. അപ്പം നമ്മുടെ ആ വീടിൻ്റെ ഒരു ചെറിയൊരു എങ്ങനെയാണെന്നൊക്കെ കാണണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. വേണമെങ്കിൽ നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇനി ഇതുകൊണ്ട് ഞാനൊരു ചായയൊക്കെ വെക്കട്ടെ. അങ്ങനെയുണ്ടല്ലോ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയത് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. ഗോതമ്പിൻ്റെ ഉപ്പുമാവും പിന്നെ പഴമുണ്ട്. അപ്പോൾ ചേട്ടായി ഇതൊക്കെ കഴിച്ചിട്ട് ഇനി കടയിലേക്ക് പോകാനായിട്ട് നോക്കും. അല്ലേ ചാ?
അതെ, കടയിൽ പോകണം.
കടയിൽ പോകണം. ഇന്നെന്താ നേരം പോയേ?
ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ചേട്ടായി കുറച്ച് വൈകിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി ഇത് ഞങ്ങളൊന്ന് കഴിക്കട്ടെ. അങ്ങനെ ചേട്ടായി രാവിലെ ഇനി കടയിലേക്ക് പോയി കേട്ടോ. ഇനി വേണം എനിക്ക് നമ്മുടെ ഇവിടുത്തെ ബാക്കിയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്ത് കൊടുക്കേണ്ട നമ്മുടെ ജോലി എന്ന് വെച്ചാൽ ഇതുപോലെ ഉണ്ടല്ലോ നമ്മുടെ ചെടീൻ്റെ, അതായത് ചെടിച്ചട്ടിയിൽ മുഴുവൻ ഇങ്ങനെ കുറേ കാടുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കി നോക്കി ഇങ്ങനെ പറിച്ചു കൊടുക്കണം. അങ്ങനെ മൊത്തം ക്ലീൻ ചെയ്യണം. അങ്ങനെ എല്ലാ ചെടിയുടെ ചുവടും ക്ലീൻ ചെയ്തിട്ട് നമുക്കിതിന് കൊടുക്കാൻ പറ്റിയ നല്ലൊരു വളം കൂടെ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഏകദേശം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതാണ് ഇതുണ്ടല്ലോ DAP ആണ്. അപ്പോൾ ഇത് മാസത്തിൽ ഒരു തവണ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരാനൊക്കെ ആയിട്ട് നമ്മുടെ ചെടിയുടെ, അതായത് പോട്ടിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ എല്ലാ ചെടിയുടെ ചുവട്ടിൽ കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഞാനിപ്പോൾ നമ്മുടെ വലിയ ബോഗൺവില്ലയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ചോട്ടിൽ കൂടെ ദാ ഒരു ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 6-7 തരി, കുറച്ച് തരി ഉണ്ടാകും.
അപ്പം ഇങ്ങനെ ചോട് നല്ലോണം ഇളക്കി കൊടുക്കണം. അതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെയാണല്ലോ എല്ലാ ചെടിയുടെ ചോട്ടിൽ കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നനച്ച് കൊടുക്കണം. അപ്പം അത് ഒത്തിരി ചെടിയുള്ളവർക്കൊക്കെ അതൊക്കെ ഒരു കുറച്ച് നേരത്തെ പണിയാണ് കേട്ടോ, നമ്മളെല്ലാ ചെടികൾക്കും അത് ഇട്ട് കൊടുക്കലൊക്കെ. പക്ഷെ അങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രമാണ് നമുക്ക് ചെടികൾ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഉണ്ടല്ലോ, അപ്പം ഇനിയിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ നല്ല മഴയൊക്കെ വരാൻ പോവാണ്, തണുപ്പൊക്കെ ആകുന്ന സമയമാണെന്നൊക്കെ. അപ്പോൾ പൂച്ചെടികൾ, അതായത് നടാൻ പൂച്ചെടികൾ ഇഷ്ടമുള്ളവർക്ക്, അത് നടാനൊക്കെ താല്പര്യമുള്ളവർക്ക് ഏതെങ്കിലും ചെടികൾ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചെടികൾ ഉണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ഗ്രാസാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഞാനിങ്ങനെ നമ്മുടെ ഈ പോട്ടിൽ സെറ്റ് ചെയ്ത് കുറേ നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടല്ലോ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് കണ്ടോ, ഇതുപോലെ വെയിലും മഴയും എല്ലാം കൂടെ അങ്ങ് കൊണ്ടിട്ട് ഇതാ ഫുള്ളും കുറേ നാശമായി കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്ത് ഈ ചെടീനെയൊക്കെ നല്ല ചെടിയാക്കി എടുക്കണം. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്യുന്നത് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ ഒരെണ്ണം ഞാൻ തീർത്തും പ്രൂൺ ചെയ്തു, ഒരെണ്ണം ഞാനിങ്ങനെ നല്ല ബോൾ ഷേപ്പിൽ ഇതുപോലെ ഇങ്ങനെ പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ ഇതിൻ്റെ മുകൾ വശത്ത് നിന്ന് നല്ല പുതിയ തളിർപ്പായിട്ട് നല്ല ചെടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് വലിയ കംപ്ലൈൻറ്റ് ഇല്ല. അങ്ങനെ ഇതാട്ടോ ഏകദേശം നമ്മൾ കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ബാക്കി വന്നില്ലേ കട്ട് ചെയ്തിട്ടേക്കണത്, ഇത് നമുക്കിനി വേറെ പോട്ടിലേക്ക് പുതിയ ചെടികളാക്കി നടണം. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ വശം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഫുള്ളും എന്താ പറയുക ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി ഇവിടെ നമുക്ക് ഈ ചെടീനെ ഒന്നുകൂടെ സെറ്റ് ചെയ്യണം. ഇതെങ്ങനെയുണ്ട് ഈ ചെടീനെ കാണാനായിട്ട്? എന്ത് ഭംഗിയാണെന്നറിയാം ഈ ചെടി കാണാനായിട്ട്. ഇത് നല്ല എന്താ പറയുക നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന കിടിലം പ്ലാന്റാണ്. പിന്നെ നല്ലൊരു ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ, എന്തിൻ്റെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇതുണ്ടല്ലോ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടിയാണ്. ഇതിങ്ങനെ ഇതിൻ്റെ ചെറിയ കമ്പാണ് കേട്ടോ നമ്മൾ കുത്തിപ്പിടിപ്പിക്കുന്നത്. പക്ഷേ ഈ ചെടീൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ പേരറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇതിങ്ങനെ നമ്മുടെ ഒരു പോട്ടിൽ നമ്മൾ നട്ടു കൊടുത്താൽ ഇങ്ങനെ ഫുള്ളും ഇങ്ങനെ നല്ല തിക്കായിട്ട് നല്ല ഹൈറ്റിൽ വരും കേട്ടോ. നമുക്ക് എത്രത്തോളം ഹൈറ്റ് വേണോ അത്രയും ഹൈറ്റിൽ നമുക്ക് ചെടീനെ വരുത്തിക്കാനായിട്ട് പറ്റും. ഈ ചെടിയുണ്ടല്ലോ ആസ്റ്റർ ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്ത് നമ്മുടെ കയ്യിൽ പാകി മുളപ്പിച്ച് നമുക്ക് പൂവിട്ട് നിൽക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ ഒരു ഇതെല്ലാം കൂടെ മിക്സ്ഡ് കളറുകളാണ് കേട്ടോ. വേറെയും കുറച്ച് തൈയുണ്ട്, അത് ഞാൻ പാകി വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാത്തിലും ഒന്നും ഫ്ലവർ ആയിട്ടില്ല. പക്ഷെ ഇതിൽ നല്ല ഭംഗിയായിട്ട് ഫ്ലവർ വന്നിട്ടുണ്ട്.
അങ്ങനെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു കേട്ടോ. ഇവിടെയുള്ള ചെടികളെല്ലാം ഞാനിങ്ങനെ കുറേ കട്ട് ചെയ്യുന്നതും പിന്നെ പുതിയ ചെടികൾ ഇവിടെ സെറ്റ് ചെയ്യുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരൊക്കെ ഇത് കയറി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്തതെന്നൊക്കെ മനസ്സിലാകുവേ. അപ്പോൾ ഇവിടെ ഇപ്പോൾ പൂക്കളൊന്നും ഇല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ എല്ലാം പുതിയ ചെടികൾ സെറ്റാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാം പൂക്കൾ കുറവാണ്. അതെല്ലാവർക്കും അറിയാമായിരിക്കും. എന്ന് വെച്ചാൽ ഫ്ലവറിങ് പ്ലാന്റ്സ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ എല്ലാ സമയത്തും ആ ഒരു ചെടിയിൽ തന്നെ നമുക്ക് പൂക്കൾ ഒരിക്കലും ഉണ്ടാകൂലേ. പൂക്കൾ പോകുന്നതിനനുസരിച്ച് പുതിയ ചെടികൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആക്കിയെടുക്കണം. ഇതുണ്ടോ, ജെറേനിയത്തിലൊക്കെ ഒരു സമയത്ത് നിറച്ച് പൂവായിരുന്നു. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പം കണ്ടോ പൂക്കളെല്ലാം കുറഞ്ഞു, ഇതാ മുട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ പൂക്കൾ കുറഞ്ഞ സമയത്ത് ഈ ജെറേനിയം ചെടിയൊക്കെ ഞാൻ ഇതിന് മുന്നേ ഒന്ന് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ നല്ല ചെടിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതിലൊക്കെ നല്ല ഭംഗിയായിട്ട് കുഴപ്പമില്ലാണ്ട് പൂക്കൾ വിരിയുവേ. ഇവിടെയൊക്കെ നമ്മൾ പുതിയ ചെടികൾ നടുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഒന്നിലും പൂവില്ലാത്തത്. അപ്പോൾ കണ്ടോ കുറച്ച് ചട്ടികൾ ഇങ്ങനെ നട്ടതായിരുന്നു. അപ്പോൾ അത് മഴ കൊള്ളുന്ന സ്ഥലത്തായതുകൊണ്ട് വെള്ളം വീണിട്ട് ആ വെച്ച കുറച്ച് ചെടികൾ ചീഞ്ഞു പോയി. അപ്പോൾ ഇനി അവിടെ നമുക്ക് കുറച്ച് ചെടിയൊക്കെ ഒന്ന് പോയയിടത്തൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് കുഴപ്പമില്ലാത്ത കുറച്ച് ചെടി ഞാൻ നോക്കിയെടുക്കട്ടെ കേട്ടോ. എല്ലാം നട്ടിട്ട് അധികം ആയിട്ടില്ല, ചെറിയ പ്ലാന്റ് ആണ്, എല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റൊക്കെ വളരെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, അപ്പം ഇങ്ങനെയുണ്ടല്ലോ നമ്മുടെ പഴയ ചെടികൾ പോകുന്നതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ പുതിയ പുതിയ ചെടികൾ, അതായത് കട്ടിങ് കുത്തി പിടിപ്പിച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് വീണ്ടും പുതിയ ചെടി ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് ഓൾറെഡി നമ്മൾ നേരത്തെ നിറച്ച് വെച്ച പോട്ടി മിക്സറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തന്നെയാണ് നട്ട് കൊടുക്കുന്നത്, മാറ്റാനൊന്നും പോകുന്നില്ല. അങ്ങനെ ചെടികളെല്ലാം നട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സമയത്തുണ്ടല്ലോ നമുക്ക് ചെടി പിടിപ്പിച്ചെടുക്കാനായിട്ട് ഏറ്റവും പറ്റിയ ടൈമാണ്. പക്ഷേ ഏത് ചെടി നമ്മൾ നട്ട് കൊടുത്താലും നമ്മൾ മഴ കൊള്ളാതെ നമ്മൾ സേഫായിട്ട് വെക്കണം. എന്നുവെച്ചാൽ കൂടുതൽ മഴ കൊണ്ടിട്ടുണ്ട് പ്ലാന്റ് എല്ലാം ചീഞ്ഞു പോവേ. അപ്പോൾ ഇനി അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും നമ്മളിങ്ങനെ ചെടികൾ നട്ട് പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഓണക്കാലമൊക്കെ വരുന്ന സമയമാകുമ്പോഴേക്കുണ്ടല്ലോ ഒത്തിരി നല്ല പൂക്കളുള്ള ചെടികളാക്കിയെടുക്കാവേ. അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ കാറ്റും മഴയൊക്കെ വന്നു. അപ്പോൾ ഇനിയിപ്പം കുറച്ച് മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഏറ്റവും ഫ്രണ്ടിലുണ്ടല്ലോ ഇവിടെ നമ്മൾ ഗ്രൗണ്ട് ജെറേനിയാണ് കേട്ടോ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് നല്ല പൂക്കളൊക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. ചെടികൾ അത്യാവശ്യം ഹെൽത്തിയായി വരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുറകു ഭാഗത്ത് കിടക്കുന്ന നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ അവസ്ഥ. പൂപ്പാടവും പുൽപ്പാടവും എല്ലാം കൂടെ ഒന്നിച്ചാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, ഞാനിങ്ങനെ പുല്ല് പറിച്ച് സത്യം പറഞ്ഞാൽ മടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ മഴയും കൂടി ആയതുകൊണ്ട് എത്രയോ പറിക്കുന്നു അതിനനുസരിച്ച് ഇങ്ങനെ പുല്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണേ. അപ്പം നിങ്ങളുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഇപ്പോൾ ഇത്രയും ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലം നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയെന്ന് വെച്ചാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്ക് ഓരോ വർഷവും പുതിയ പുതിയ ചെടികൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനിയിപ്പോൾ മഴ ആയതുകൊണ്ട് നമ്മളിവിടെ അങ്ങനെ ചെടികൾ നട്ടാൽ നമുക്ക് അത്ര ഒരു സക്സസ് ആയി കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. കണ്ടോ, കുറേയൊക്കെ ഞാൻ കാട് പറിച്ചിങ്ങനെ ഇട്ടേക്കുന്ന ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഇങ്ങനെ പുല്ല് പിടിക്കാതെ നമുക്ക് നല്ല വൃത്തിയാക്കി ഇടാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഐഡിയ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. എനിക്കൊരു ഐഡിയ ഉണ്ട്, നിങ്ങളുടെ ഐഡിയ എന്താണെന്നൊന്ന് കേൾക്കട്ടെ കേട്ടോ.
ഇത് നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗത്ത് നമ്മൾ നട്ട നമ്മുടെ rose പൂപ്പാടമാണ്, റോസിൻ്റെ പൂപ്പാടം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇന്നാൾ ഞാൻ നമ്മുടെ rose ഇങ്ങനെ എന്താ പറയുക മുരടിച്ച് നിൽക്കുന്നൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പം നമ്മുടെ ചെടികൾക്ക് വന്ന മാറ്റമാണ് കേട്ടോ. അത്യാവശ്യം എല്ലാത്തിലും പൂവൊക്കെ ആയിട്ട് വരാൻ തുടങ്ങി. നമ്മുടെ വളങ്ങളൊക്കെ കൊടുത്തപ്പോഴേ നല്ല ഭംഗിയായി നിൽക്കുന്നുണ്ട്. അപ്പം നിറച്ച് ഇതിൻ്റെ ഉള്ളിൽ കാടായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ കുറേ നേരം ഇരുന്ന് ഇതിൻ്റെ കാടൊക്കെ പറിച്ച് ഇപ്പോൾ ഒരുമാതിരി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ റോസിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂവ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ ഇത് മറ്റൊരു rose. ഇത് നമ്മുടെ വൈറ്റ് കാശ്മീർ rose എന്ന് പറയും, അതുപോലെ തന്നെ സ്നോ rose എന്നും പറയുവേ. ഇതാണ് നമ്മുടെ ബട്ടൺ rose. നല്ല ഭംഗിയായിട്ട് തന്നെ പൂ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ബുഷിയാക്കി നിർത്തുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മളിങ്ങനെ ഹൈറ്റ് വെച്ച് വിടാതെ ഇങ്ങനെ വരുന്ന മൊട്ടുകൾ കഴിയുമ്പോൾ കുറച്ചങ്ങ് താഴ്ത്തി കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇങ്ങനെ നല്ല വട്ടത്തിൽ ഇങ്ങനെ ഇങ്ങനെ ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ നിലത്ത് നട്ടാലുള്ള പ്രത്യേകത. നമ്മുടെ പോട്ടിൽ നമ്മൾ ചെടി നടുമ്പോൾ അതിന് വളരാനൊരു എന്താ പറയുക, അതിനൊരു പരിധിയുണ്ട്. പക്ഷെ നമ്മൾ വെറും നമ്മുടെ നിലത്ത് നടുമ്പം നല്ല ബുഷിയായിട്ട് തന്നെ നമ്മുടെ rose വരും. നമ്മുടെ ഇന്നത്തെ ഒരു day in my garden video ഇത്രയേ ഉള്ളൂ. അപ്പം ഇത്രയൊന്നും അല്ല കേട്ടോ, നമുക്കിങ്ങനെ ഓരോ ദിവസവും നോക്കുന്നത് മുഴുവനും നമ്മുടെ പൂന്തോട്ടത്തിൽ ഓരോരോ പണികളുണ്ടാകും. അപ്പം അത് ഫുള്ളായിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് കാണിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ദിവസം മുഴുവൻ എടുത്താലും തീരൂല. അപ്പം ഏകദേശം ഒരു രൂപരേഖയൊക്കെയാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം ഇതുപോലെ നമ്മുടെ പൂന്തോട്ടത്തിൽ ഇതുപോലെയൊക്കെ നിങ്ങളെല്ലാവരും പൂന്തോട്ടം നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. എന്നുവെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോഴത്തെ നമ്മുടെ ഈ ഒരു കാലാവസ്ഥയിൽ ഏകദേശം നല്ലൊരു തണുപ്പാണല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ചെടികളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്തൊരു സീസണൊക്കെ ആകുമ്പോഴേക്കും നിറച്ച് നല്ല പൂന്തോട്ടം ഫുള്ള് നല്ല ഭംഗിയായിട്ട് ചെടികൾ നടാം കേട്ടോ. എന്നാൽ ആക്കിയെടുക്കാവേ. എന്നുവെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ നടുന്ന ചെടികൾ നമ്മളിപ്പോൾ നിലത്ത് കൊണ്ട് നടരുത്. നമ്മൾ പോട്ടിൽ നട്ടിട്ട് സെറ്റ് ചെയ്ത് വേറെ സ്ഥലത്ത് മഴ കൊള്ളാതെ വെക്കണം. അങ്ങനെയാട്ടോ ചെടികൾ നടേണ്ടത്. അപ്പം ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ മറക്കാതെ ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.